എന്തോടി നോക്കിക്കൊണ്ടെങ്കിൽ
എനിക്ക് ചക്കുന് ഓരോ ഹെൽമെറ്റ് നോക്കുക.
എന്തോത്തിന്?
ഞങ്ങൾക്കൊരു ഹെൽമെറ്റ് വാങ്ങിച്ചു തരാമോ മുത്തേ?
നിനക്കൊരു ഓൾറെഡി ഹെൽമെറ്റ് ഉണ്ടല്ലോ, പിന്നെ തന്നെ ഇനി ഹെൽമെറ്റ്?
അത് മുത്ത് വെച്ച എല്ലാം കളഞ്ഞില്ലയോ? അതിപ്പോ എൻ്റെ തലയിൽ വെച്ചാല് പറന്നു പോവാ.
ചക്കൂനൊക്കെ ചക്കൂനൊക്കെ ചക്കൂനില്ല, നിനക്കും വേണം.
ആ എനിക്കും വേണം. എൻ്റെ ഹെൽമെറ്റ് ആരാ വെച്ചോണ്ട് നശിപ്പിച്ച മൊത്തം?
ഞാൻ ആലോചിക്കട്ടെ.
നമുക്കൊരു ഹെൽമെറ്റ് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ നമ്മുടെ തല നമുക്ക് സേഫ് ആയിട്ട് വെക്കാമായിരുന്നു അല്ലേ ചക്കുവേ?
അമ്മോ നീ വന്നേ.
ആ
എന്നാ നീ പറഞ്ഞ സാധനം എന്നാ?
എന്തുവാ
എന്നാ ഒരു സൂത്രം. ഇത് പിച്ചാത്തി ഉണ്ടോ?
പിച്ചാത്തിയോ?
ആ പിച്ചാത്തി കൊണ്ടോ പെട്ടെന്ന്.
അയ്യോ വാങ്ങിച്ചോ ചക്കു.
ഇതൊന്ന് മാറ്റുമോ? ഈ സാധനം ഒന്ന് മാറ്റിക്കേ.
ചക്കു നോക്കടാ.
വാ ഒരു സൂത്രം.
ഓ
ഉം.
നമ്മള് വായി തലച്ചലച്ച് വാങ്ങിച്ചെന്തായാലും മുത്ത്.
എന്നാ പൊട്ടിച്ചോ. ചക്കുനെയാണോ തുറക്കുന്നത്, നിന്റെ ആണോ തുറക്കുന്നത്?
ചക്കുന്റെ ഫസ്റ്റ് ആണോ?
ഇതേ ചക്കുപ്പയുടെ വലിയ ബോക്സ്.
എന്നാ ചക്കുന്റെ കാണിക്കാം.
അമ്മ അമ്മച്ചനെ എമ്മച്ച അമ്മച്ചൊക്കെ എന്റെ എമ്മച്ച ഞാൻ നോക്കാം.
ആ ഓപ്പൺ ആക്കിടി.
പിച്ചാത്തിക്ക് മൂർച്ചയില്ല,
ഓ ഇടി ഹെൽമെറ്റാ കൊള്ളലടി. പെതുക്കെ. ഒന്നാമത് ചെറുക്കൻ്റെ ഹെൽമെറ്റ്, ആ ചെറുക്കൻ്റെ കൊല്ലു.
പിച്ചാത്തിക്ക് മൂർച്ചയില്ല, എന്ത് ചെയ്യാനാ?
ഇത് പുതിയ വിറ്റത്തില്ല എന്റെ.
ആ പുതിയ ചക്കു മാറിയില്ല.
ഓ ഞാൻ തുറക്കൂ. എന്താ കാണിക്കുന്നത്? നീ കവർ തുറക്കുന്ന കേക്ക് ഉണ്ട് ചേർ.
ചക്കു വെയിറ്റ് വെയിറ്റ്. ആഹാ ഇതിന്റെ അത് വേറൊരു കാറ് കൊണ്ടുവരാം.
ഹെൽമെറ്റ് ഉണ്ടോ ദൈവമേ? ലാസ്റ്റ് പറ്റിക്കും. ഇനി ഇതിനകത്തിന് വീണ്ടും ബോക്സ് ഉണ്ടോ? എന്താ ഇവരിങ്ങനെ ബ്രൗൺ കളറൊക്കെ വെച്ചടിച്ച് വെച്ചേക്കുന്നത്? ഞാൻ കണ്ടിക്ക് നീ
ഓ ഇത് വലിച്ചങ്ങ് ഇളക്കാം. കണ്ടി
ചക്ക പുറമോട്ട് വീടല്ലേ?
ചക്കൂന് എന്നെക്കാളും വെപ്രാളമായി തോന്നുന്നു. എടുക്ക. ആ വലിച്ചത് എടുക്കല്ല, അത് താഴെ പോവും. അമ്മ എടുത്തു തരാടാ, നിക്കടാ, വലിച്ചു പൊട്ടിക്കല്ലേ.
നിക്കടാ അവിടെ.
ഒരു മിനിറ്റ്, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. ചക്കു കൈ മാറ്റി, ഞാൻ എടുത്തുതരാം.
ആടാ എടാ കിങ്ങിണിക്കുട്ടാ, ഇരിക്ക് ഇരിക്ക്.
ഓ പിച്ചാത്തി എന്നാ ഇവിടെ ഇരിക്കേ ഇരിക്കേ. ചക്കൂന് ഇത് വെപ്രാളമായല്ലോ.
ആ തൊത്ത തൂക്കിട്ടേക്കുന്നേ. എന്റെ ടേപ്പാണ്
അതതിന്റെ എന്തോ ടി വി എസിന്റെ ആണോ ചക്കുന് വാങ്ങിച്ചേ?
ടി ബി എസിന്റെ സ്റ്റഡിന്റെ ആണെന്ന് തോന്നുന്നു.
ഇതെങ്ങനെ മുത്ത് ഓപ്പൺ ആക്കുന്നേ?
ആ ചുമന്ന വള്ളി പിടിച്ച് വലി ഓർമ്മ. ആ ചുമന്ന വള്ളി പിടിച്ച് വലിക്കടി.
എന്നെ കൊണ്ട് ചെയ്യാൻ സമ്മതിക്കത്തില്ല.
ചക്കു നിക്കണ തുറക്കട്ട, വലിച്ചു പറിക്കല്ലേ. ഇത് റീപ്ലേസ് ഒന്നും കിട്ടൂല, എനിക്ക് വയ്യ.
റീപ്ലേസ് ഇല്ലാത്തയാണോ? എന്തെങ്കിലും കുഴപ്പമുള്ളോ പിന്നെ എന്തോ എടുത്തു?
ആ കുഴപ്പമില്ല.
എന്നാ വെച്ച് നോക്ക്.
എന്ത് കേറത്തില്ലേ?
എന്തോടെ കേറാത്തേ? കേറുന്നില്ലടാ മുത്തു. ഒരു മിനിറ്റ്, ചക്കു കൈ മാറ്റി ഞാൻ കേട്ട. തല നേരെ വെക്ക.
അത് രണ്ട് സൈഡിലോട്ട് അകത്തി പിടിക്കാത്. എന്തോ കാണിക്കും ഇത്. ഒരു ഹെൽമെറ്റ് വെക്കാൻ അറിയത്തില്ല. ആ ബെസ്റ്റ്. നല്ല അമ്മയും മോനും.
ആ കളഞ്ഞ.
ചക്ക നോക്കിയേ, എങ്ങോട്ട് കവി?
എങ്ങനെയുണ്ട്?
ഈ സാധനം കണ്ടില്ലേ?
ആ ഇനി
ആ അത് മാറ്റാം. അത് ആദ്യം ഇത് ഹെൽമെറ്റ് കൊള്ളാവോ നോക്കട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും റിട്ടേൺ കൊടുക്കേണ്ടി വന്നാലോ.
ഇനി ചക്കുപ്പി സ്കൂളിൽ പോകുമ്പോൾ ഇനി ഇത് വെച്ചോണ്ടാവും.
കൊള്ളാവോ ചക്കു? ഇങ്ങോട്ട് കാണിച്ചു.
ഇങ്ങനെ
ഇവിടെ ഇരിക്കേ, ഇവിടെ ഇരിക്കേ. ഓ
സൈഡ് തിരിഞ്ഞേ, അങ്ങോട്ട് തിരിഞ്ഞേ, തിരിഞ്ഞില്ല, കറങ്ങിക്ക് കറങ്ങിക്ക്.
ഇനി ഞാൻ എന്റെ പൊട്ടിക്കാൻ പോവാ.
ഹായ് സൂപ്പർ. ഇനി അവിടെ പോയിരുന്നേ.
ഓക്കെ, ഇനി എന്റെ ചക്കു ഇവിടെ മാറുന്നു.
നീ അമ്മൂസനെ പൊട്ടിക്കും.
ഇനി ഞാൻ എന്റെ പൊട്ടിക്കട്ടെ. ആ സിസർ എടുത്താ മതിയായിരുന്നു.
പിന്നെ സിസ്റ്റർ എടുത്തോണ്ടോ? ഇതെന്താ ചളങ്ങിയിരിക്കുന്നത്?
ഓ
എൻ്റെ ഹെൽമെറ്റ് ചളങ്ങി.
എന്റെ ഹെൽമെറ്റ് ചളക്കി. ഇത് റിട്ടേൺ വല്ല ഉള്ളതാണോ മുത്തു?
ആ ഇത് ആമസോണിൽ നിന്ന് മേടിച്ചാ.
ആ തള്ള ആദ്യം എന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന് വെച്ച് നോക്കട്ടെ.
ആ അത് കണ്ടിട്ട് കളയാൻ
വെയിറ്റ് വെയിറ്റ് ചക്കു,
നിക്കടാ കൂട്ടാ.
അത് കുഴപ്പം എന്തെങ്കിലും ഉണ്ടോ ചക്കുവിന്?
എന്താ
നീ ചക്കു പിച്ചാത്തി ഇവിടെ.
എങ്ങനെയുണ്ട് തല വെച്ചിട്ട്?
ഓ ചക്കു ചക്കു കൈ മുറിയുമേ.
നല്ല രസമുണ്ടോ?
ചക്കു കൈ മുറിയും. ചക്കു മാറ.
ഈ പെരുക്കടി അതിനകത്ത് ഹെൽമെറ്റ് ഇരി അതിനകത്ത് ഹെൽമെറ്റ് ഇല്ല.
എന്നെ കൂടെ പേടിപ്പിക്കാതെ മുത്ത്.
അതിനെ മണ്ടയ്ക്ക് പോയി പിന്നെ
ചക്കു നീ ഇനി വെപ്രാളം കാണിക്കുന്നത് എന്തിനാ? നിന്റെ ഹെൽമെറ്റ് കിട്ടിയില്ലേ, ഇനി അടുത്ത എന്റെ ഹെൽമെറ്റ് അല്ലേ?
സ്ക്രാച്ച് വീഴത്തില്ല. അതൊക്കെ പുറമോട്ട് വീഴും. ആ വീണാലും കുഴപ്പമില്ലല്ലോ, തലയിരിക്കും. ഹെൽമെറ്റ് വെച്ചല്ലോ.
അങ്ങനെ നമ്മുടെ തല സേഫ് ആയി ചക്കു. ഓരോരുത്തരുടെ അടിയിൽ നിന്നൊക്കെ നമ്മുടെ തല സേഫ് ആയി ചക്കുവേ.
മുത്തണ്ണന്റെ തല ഇങ്ങനെ അടിച്ചേ.
ആ അടിക്കാം. എന്തോ കളറടി ഇത്.
എന്നോട് മുത്തേ കൊള്ളാമോ?
ഇത് നിന്റെ ഉടുപ്പിന്റെ കളറിന് ഹെൽമെറ്റ് കളർ ഒരേ കൊണ്ടിരിക്കുന്നു.
കൊള്ളാവോ?
നല്ല ഇരുപട്ട് കളർ.
വൃത്തികേടാണോ?
ഈ രാത്രി പോയാൽ പെട്ടെന്ന് കാണാൻ പറ്റും.
മുത്തല്ലേ ഓർഡർ ചെയ്തേ? പിന്നെ
നിനക്ക് റെഡ് വേണോ? ഞാൻ റെഡ് മേടിച്ച്.
ഇത് റെഡ് അല്ലല്ലോ. പക്ഷേ
തല വെച്ചേ രണ്ട് വൈഫറൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
വേണ്ട.
അതിനകത്തൊരു ഗ്ലാസ് ഇല്ലേ, അതിച്ചിട്ട്.
ഉം
ഓ ഇവൻ അതും തല്ലിപ്പൊട്ടിക്കുന്നു. എടാ അറങ്ങിയിരിക്കടാ. ആ കുറച്ചുകൂടെ പൊക്ക്. ആ ഫ്രണ്ടിൽ
ഇതെന്താണോ ഇതെന്താണ് അമ്മ കാണിച്ചില്ല.
കൊള്ളാവത്തെ സൂപ്പറാണോ?
കൊള്ളാം. സൺറീഡിങ് ഒക്കെ വന്നു.
ഈ ഗ്ലാസ് ഈ ഗ്ലാസ്
കണ്ണാടിയിലൊന്ന് നോക്കട്ടെ. മാറ്റി ചക്കു ഒന്ന് വെയിറ്റ്, എനിക്ക് കാണാൻ പറ്റുന്നില്ല.
ശരി നോക്കിയേ, വീഡിയോക്കകത്ത് ലാസ്റ്റ് കാണാം. നീ വീഡിയോ രണ്ടിട്ട് കണ്ടാൽ മതി.
എന്താ?
കൊള്ളാവോ?
ആ രണ്ടെണ്ണം കൊള്ളാം.
കൊള്ളാവോ?
ഓക്കെ സൂപ്പർ.
സൂപ്പറാണോ മുത്തേ? ഈ കളർ ഭയങ്കര ഇരുവട്ട് കളറാണോ?
നീ ആ പേപ്പറല്ലേ ഇളയോളാം.
ഈ കളർ ഇവൻ എന്തോ ഇവൻ ഓരോ തലയിൽ ഇരുന്നിട്ട് എന്നെ പിടിക്കാൻ വരുന്നേ.
എന്ത്
അടങ്ങി.
നല്ല കളറാണത്. ചക്കുവിൻ്റെ പേപ്പറിലെ കളർ,
ഇവൻ എന്തുവാടാ?
അത്
ചക്കുവിൻ്റെ പേപ്പറിലെ കളറി.
എന്താ എനിക്ക് കുഴപ്പമില്ല.
അതൊരു പേപ്പറുണ്ട്.
എനിക്ക് കണ്ണ് കാണും.
ദൈവമേ, രണ്ടെണ്ണന്മാരും കൂടെ എന്തോ കാണിക്കുന്നു.
എവിടെ മുത്തി തിളക്കുന്നേ?
ആ സൈഡിൽ കാണുമല്ലോ അത് ഇളക്കാനുള്ള സാധനം ഇല്ലേ? ഇളക്കത്. ഹായ്, ഇപ്പൊ നല്ല കാണാടാ.
ഇപ്പൊ കാണാമോ ചക്കുവിന്?
ഇവിടെ ഒരു സാധനം ഉണ്ടായിരുന്നല്ലോ.
അത് നിനക്കില്ല, അത് കുഞ്ഞു പിള്ളേരനില്ല, അത് എനിക്ക് മാത്രം.
നിന്നെ കൊണ്ട്
എന്റെ ദൈവമേ, എന്റെ അത് അത് ചക്കുവിന്റെ ഇല്ല, എനിക്ക് മാത്രമേ ഉള്ളൂ.
ചക്കുവിൻ്റെ ഇല്ലടാ. ഓ രണ്ടെണ്ണം കൂടെ അടിയാവും. ഇതത് ഓടിച്ചെടുക്കും ഈ ചെറുക്കന്.
വേണം.
ചക്കുവിന് ഒരു കൂളിംഗ് ഗ്ലാസ് ഉണ്ടല്ലോ, അത് വെച്ചാൽ മതി കണ്ണിനകത്ത്.
അമ്മയ്ക്ക് കൂളിംഗ് ഗ്ലാസ് ഇല്ലല്ലോ.
ഇതാണ് കണ്ടത്.
ഇതെന്താ ഇവന്റെ ഇത്രയും പൊങ്ങിയാണോ ഇരിക്കുന്നേ?
അത് പുറമോട്ട് കയറ്റി വെച്ചാൽ നേരെ വെക്കാത്തോണ്ട് ഒന്നുമല്ല.
അത് ഇങ്ങനെ ഇരിക്കത്തുള്ളടാ മുത്തേ. എന്നാ ഇനി മുത്ത് ശരിയാക്കി വെച്ചത്. എങ്ങനെയുണ്ട് ചക്കു? കൊള്ളാവോ? എങ്ങനെ കാണിച്ചേ? എന്റെ പേപ്പർ ഇളക്കിക്കേ ചക്കു. മുത്തു, എന്റെ ഇത് വൃത്തികേടാണോ മുത്തു? നല്ല രസമാണോ?
കൊള്ളാം കൊള്ളാം.
ആ ഇളക്കി ഇളക്കി.
ഞാൻ നൽകണം.
ആ അതകത്ത് ഇരുന്നോട്ടെ.
എന്നാ ഇവിടെ
മറ്റേ അതൊക്കെ മറ്റേത് മേളത്തെ അതൊക്കെ വലുത്.
ഇളക്കണ്ടേ? ഇവിടെ ഒന്നുണ്ട്, ഇത് ഇളക്കത്തുണ്ട് ഇവിടെ.
ഓരോരുത്തർ ഈ പേപ്പറും വെച്ചോണ്ട് പോകാം.
ഉം ഇവിടെ.
ഓ പെട്ടെന്ന് ഒന്ന് ഇളക്കട ഇളക്കാം.
ഉം
ഇളക്കിളക്ക് വലിച്ചിളക്ക്. ഉൾക്കാടിക്ക് ഉൾക്കാടിക്ക്. നോക്കിക്കേ
എന്താ?
നിന്റെ ഹെൽമെറ്റിൽ അതിന്റെ ഉടുപ്പ് കുടുങ്ങി. ഉം സൂപ്പർ.
കൊള്ളാമേ കുപ്പി.
ഇനി ഞങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ട് നോക്ക്.
ഹായ് സൂപ്പർ സൂപ്പർ. ചക്കുവിൻ്റെ ആ ചായ കണ്ടിച്ചോളാം.
ഏത് ടാഗ്
ആ തൂങ്ങിടക്കുന്ന ആ ബുക്ക്
ഇത് തിരിച്ചു കൊടുക്കണ്ട അവസ്ഥയില്ലല്ലോ.
അതിനകത്ത് വെച്ച് കൊടുക്കാം. ഇതിപ്പോ കറക്റ്റല്ലേ അവന്?
ബുക്കാണ്.
പിന്നെ എന്തിനാ കൊടുക്കുന്നേ?
ഏ അല്ല, ഈ ഇത് ഹെഡിന്റെ അവിടെ, നെറ്റിന്റെ അവിടെ നോക്ക് നോക്ക് ചക്കു.
അത് കറക്റ്റായിട്ട് കയറ്റി. അത് ഇച്ചിരി കഴിയുമ്പോൾ ലൂസാകത്തില്ല. ചക്കൻ നോക്കി. ഇതാ ഞാൻ രണ്ടര ചന്ദ്രനെ വന്നാ. ഞാൻ ഇങ്ങോട്ട് നോക്കടാ. ഹായ് ഹായ് പറ. എന്നാ നമുക്കൊന്ന് റൈഡ് അടിച്ചിട്ട് എന്നാ കറങ്ങണ്ടേടാ.
ഉം
അപ്പൊ അടുത്ത വീഡിയോ എല്ലാവർക്കും സ്വാഗതം. ബൈ.
ഉം അപ്പൊ ശരി, എന്നാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്നാ പിന്നെ നമുക്ക് നോക്കാം.
Okay okay bye.
okay bye പറടാ.
By.
By. ആർക്കെങ്കിലും ഈ ഹെൽമെറ്റ് വേണമെങ്കിൽ ഞാൻ എൻ്റെ ലിങ്ക് ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് കൊടുത്തേക്കാം. ഈ ഹെൽമെറ്റും ദണ്ടാ ഹെൽമെറ്റും.